എല്ലാ കാലഘട്ടത്തിലും ഓരോ തരത്തിലുള്ള തട്ടിപ്പുകൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട്, ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ വലിയ തോതിലുള്ള തട്ടിപ്പുകളുടെ ഒരു പക്ഷത്ത് കോൺഗ്രസുകാർക്കും നല്ലൊരു പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതിന് ഇന്നലെ അറസ്റ്റിലായ സുന്ദർ മേനോൻ വിശ്വാസ്യത നേടാനായി നടത്തിയത് ആസൂത്രിത നീക്കങ്ങളായിരുന്നു. അത് കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെ ആയിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി കോൺഗ്രസ് വലിയ തോതിലുള്ള പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. വിദേശ വ്യവസായി എന്ന പേരിൽ പത്മശ്രീയും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തിലൂടെ തൃശൂർ പൂരം നടത്തിപ്പിലെ പ്രധാന സ്ഥാനവും നേടിയാണ് സുന്ദർ മേനോൻ തട്ടിപ്പിന് കളമൊരുക്കിയത്. തൃശൂർ പൂങ്കുന്നം ചക്കാമുക്ക് ആസ്ഥാനമായി പ്രവർത്തിച്ച ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഫിനാൻസ് എന്നീ സ്ഥാപനങ്ങൾ വഴിയാണ് മുപ്പത് കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് ഇതിൽ ഇദ്ദേഹം നടത്തിയത്. ഇതിനെല്ലാം ഏറ്റവും കൂടുതൽ സഹായവും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുത്തത് കോൺഗ്രസിന്റെ തൃശ്ശൂരിലെ പ്രധാന നേതാവായിരുന്ന വി എസ് ശ്രീനിവാസനാണ്. ഈ വി എസ് ശ്രീനിവാസനാകട്ടെ കെ പി സി സിയിലെ ഉന്നത നേതാക്കന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. കോൺഗ്രസിലെ പല കെ പി സി സി നേതാക്കന്മാരുടെയും ഉറ്റ ചങ്ങാതിയായ ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികളാണ് കോൺഗ്രസ് നേതാക്കൾ ആസൂത്രണം ചെയ്തിരുന്നത്, നടപ്പിലാക്കിയിരുന്നത്. ഈ ഘട്ടത്തിൽ ശ്രീനിവാസനുമായി ബന്ധമുള്ള, കൃത്യമായി പറഞ്ഞാൽ ശ്രീനിവാസനോട് അടുത്ത ബന്ധം പുലർത്തുന്ന കോൺഗ്രസ് കെ പി സി സിയിലെ പല നേതാക്കന്മാരും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന നിക്ഷേപ ഇരട്ടിയായി തിരിച്ചു നൽകും, ഉയർന്ന പലിശ തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു ഈ വാഗ്ദാനം നൽകിയാണ് ഈ സംഘം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇതിന് കോൺഗ്രസിന്റെ എല്ലാ രാഷ്ട്രീയ മുഖങ്ങളും കൃത്യമായി ഉപയോഗിച്ചിരുന്നു. ഇവരുടെ സ്ഥാപനങ്ങളിലേക്ക് പണം ഒഴുകിയെത്തിയതിന് പിന്നിൽ സുന്ദർ മേനോൻ പലവിധ സ്വാധീനം ഉപയോഗിച്ച് നേടിയ പദവികളും അതുപോലെ തന്നെ ഈ കോൺഗ്രസിന്റെ ബന്ധവും തന്നെയാണ് എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുന്നത്. നിലവിൽ പതിനെട്ട് പേരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പരാതി നൽകാൻ കഴിയാതെ കോടികൾ നഷ്ടപ്പെട്ടവർ വേറെയും ഉണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തൃശ്ശൂരിലും പുറത്തുമായി ഇരുപതിലധികം ശാഖകളും ആയിരത്തിലേറെ നിക്ഷേപകരും ഈ സ്ഥാപനത്തിനുണ്ടെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. കോൺഗ്രസിലെ പല നേതാക്കന്മാരുടെയും സ്വാധീനം ഉപയോഗിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതിനകത്ത് കൃത്യതയോടെ പ്രവർത്തിച്ചത് ശ്രീനിവാസൻ മാത്രമായിരുന്നു. ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ കെ കോൺഗ്രസിലെ ഉന്നത നേതാക്കന്മാരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾ, ഇലക്ഷൻ ഫണ്ടുകൾ അടക്കമുള്ള പ്രവർത്തന ഫണ്ടുകൾ അടക്കമുള്ള ഇതിലേക്ക് വലിയ തോതിൽ സുന്ദർമേനോന്റെ അടുത്തുനിന്ന് വലിയ തോതിലുള്ള ഫണ്ട് കോൺഗ്രസിന്റെ പല പോക്കറ്റുകളിലേക്കും എത്തിയിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഘട്ടത്തിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം രാഷ്ട്രീയ തട്ടിപ്പ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. രാഷ്ട്രീയമായുള്ള സ്വാധീനങ്ങളും പദവികളും എല്ലാം ഉപയോഗപ്പെടുത്തി ഇത്തരത്തിൽ സുന്ദർമേനോന് തട്ടിപ്പ് നടത്താനുള്ള അവസരമുണ്ടാക്കിയതിന് പിന്നിൽ കോൺഗ്രസിന്റെ ഒരു കൂട്ടം നേതാക്കന്മാരാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
സ്ഥാപനം തുടങ്ങിയത് മുതൽ അടിമുടി തട്ടിപ്പാണ് സംഘം നടത്തിയത്. അതായത് ജമ്മു കാശ്മീർ ആസ്ഥാനമായ സുന്ദർ മേനോൻ ഹീവാൻ എന്ന തട്ടിപ്പ്, സുന്ദർ മേനോൻ ഹീന ഹീവാൻ എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് കമ്പനി തുടങ്ങിയത്. എന്നാൽ ജമ്മുവിൽ ഇങ്ങനെ ഒരു ഓഫീസേ ഇല്ല എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. രേഖകളിൽ മാത്രം കമ്പനി ആരംഭിച്ച് കേരളത്തിൽ വിവിധ ശാഖകൾ തുടങ്ങുകയാണ് ഇയാൾ ചെയ്തത്. ഒപ്പം കോൺഗ്രസ് നേതാവിനെയും കൂട്ടി വിശ്വാസ്യതയ്ക്ക് പൊതുസമ്മതി ലഭിക്കുന്ന പദവികളിലും കയറിപ്പറ്റി. ഇതാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ വെള്ളിടിയായി മാറിയിരിക്കുന്ന ഘടകം. കോൺഗ്രസിന്റെ പല സ്വാധീനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്നുള്ള കാര്യത്തിലാണ് വലിയ തോതിലുള്ള ആശങ്കകൾ ഉയർന്നിരിക്കുന്നത്. ഈ പ്രശ്നത്തെ എങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലും വലിയ തോതിലുള്ള പ്രശ്നമുണ്ട്. കാരണം കോൺഗ്രസ് നേതാവിനോടൊപ്പം കോൺഗ്രസിലെ നേതാക്കന്മാരോടൊപ്പം അല്ലെങ്കിൽ ജനപ്രതിനിധികളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകളും മറ്റും, അതോടൊപ്പം തന്നെ പല സിനിമാ താരങ്ങളും ഉണ്ട്, ഇതോടൊപ്പമുള്ള ഉന്നത നേതാക്കന്മാരുണ്ട്, ഇവരുടെയൊക്കെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോകൾ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയൊക്കെ വലിയ തോതിൽ പ്രചരിപ്പിച്ചായിരുന്നു സുന്ദർ മേനോൻ ഈ പറയുന്ന ഹീവാൻ എന്ന് പറയുന്ന ഈ തട്ടിപ്പ് നടത്തിയത്. അതായത് വിദേശത്തേക്ക് തൊഴിലന്വേഷിച്ച് പോയ സുന്ദർ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ വിവിധ കമ്പനികളിൽ ജോലി ചെയ്തു. പിന്നെ ഖത്തറിൽ നിന്നായിരുന്നു ജോലിയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദോഹയിലെ ഒരു ബ്രിട്ടീഷ് ഓയിൽ ഫീൽഡ് സർവീസ് കമ്പനിയിൽ ബിസിനസ് എക്സിക്യൂട്ടീവായി സുന്ദർ മേനോൻ. തൊണ്ണൂറ്റി ഒമ്പതിലാണ് സ്വന്തമായി ബിസിനസ് എന്ന് പറയുന്ന പരിപാടിയുമായിട്ട് ഇയാൾ ഇറങ്ങി തിരിച്ചത്. സൺ ഗ്രൂപ്പ് ഇന്റർനാഷണൽ എന്നായിരുന്നു സ്ഥാപനത്തിന്റെ പേര്. ഇതിവിടെ വിവിധ തരത്തിലുള്ള ബിസിനസ്സുകളുടെ ഒരു ഏകോപനമായിരുന്നു ഈ സൺ ഗ്രൂപ്പ് എന്ന് പറഞ്ഞതിന്റെ പിന്നില്. അതോടൊപ്പം തന്നെ ഇതിനിടയിലാണ് ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. അതായത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമായി, രാജ്യത്തിന്റെ അംഗീകാരമായി പത്മശ്രീ ലഭിച്ചത്. ഈ പത്മശ്രീ ലഭിക്കാനെല്ലാം കോൺഗ്രസിലെ ചില നേതാക്കന്മാർ വഴിവിട്ട സഹായം ചെയ്തു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ പുറത്തു വരുന്നുണ്ട്. ഈ പത്മശ്രീ ലഭിച്ചതിന് പിന്നാലെയാണ് നിക്ഷേപ തട്ടിപ്പിന് സുന്ദർ മേനോൻ തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ഇദ്ദേഹം തട്ടിപ്പ് നടത്തിയത്. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് കൂടിയായതോടെ നിക്ഷേപം വലിയ തോതിൽ ഒഴുകിയെത്തി. അതായത് വെച്ചാൽ വിശ്വാസികളെ വലിയ തോതിൽ കയ്യിലെടുത്തുകൊണ്ട് തൃശ്ശൂരിലെയും പുറമേയുമുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളായ വിശ്വാസികളെ വലിയ തോതിൽ കയ്യിലെടുത്തുകൊണ്ടുള്ള ഒരു തട്ടിപ്പായിരുന്നു ഇവിടെ പ്രധാനമായിട്ടും നടന്നത്. കാലാവധി കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെ വന്നതോടെയാണ് വലിയ തോതിലുള്ള ആശങ്കയും പരാതികളൊക്കെ ഉയർന്നത്. പിന്നീട് വണ്ടിച്ചെക്ക് നൽകി ഇവരെ പറ്റിക്കുന്ന ഒരവസ്ഥയുണ്ടായി. എന്നാൽ ചില ആളുകൾ ആവശ്യപ്പെട്ടപ്പോൾ പണം ആവശ്യപ്പെട്ടപ്പോൾ ഇവരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി ലഭിക്കുന്നത്. pinarayi vijayan ലഭിച്ച പരാതിയുടെ കൃത്യമായിട്ട് അന്വേഷിക്കാനായിട്ട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെയും വലിയ തോതിലുള്ള ഇവരുടെയൊക്കെ ബന്ധം കൂടുതൽ മറനീക്കി പുറത്തേക്ക് വരുന്നത്. ബഡ്സ് ആക്ട് പ്രകാരം കളക്ടർ ഇയാളുടെ സ്വത്ത് കണ്ടുകെട്ടാനായിട്ട് ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ട്. ഈ അറസ്റ്റിലായ പത്മശ്രീ ജേതാവ് ഇപ്പോൾ റിമാൻഡിലാണ്. ഇയാളുടെ പത്മശ്രീ തിരികെ എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് മുമ്പിലേക്കും പരാതി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റ് എന്ന സ്ഥാനം മാറ്റണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അവിടുത്തെ വിശ്വാസികളും ഭാരവാഹികളുമാണ്. അതവരുടെ കാര്യമാണ്, അത് അവർ വിശ്വാസപരമായ കാര്യങ്ങൾ എങ്ങനെയും ചെയ്യട്ടെ. ഇപ്പോൾ പ്രധാനമായി സുന്ദർമേനോൻ വഴി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കോൺഗ്രസിനെ കൂടുതൽ കടുത്ത പ്രതിസന്ധിയിലേക്ക്, വിഷമഘട്ടത്തിലേക്ക് നയിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് തൃശൂർ കേന്ദ്രീകരിച്ചുള്ള കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം.